രണ്ട് ക്യാമറകൾ വരുന്ന ഒരു ബൾബാണ് ഇട്ടത്. നമുക്കിത് ബൾബിന്റെ ഉപയോഗം നടക്കും, ക്യാമറ റെക്കോർഡിങ്ങും നടക്കും. അതും ഒരു ക്യാമറ അല്ല, രണ്ട് ക്യാമറ. ഇതിൽ കണ്ടില്ലേ നിങ്ങൾ, മേലൊരു ക്യാമറ ഉണ്ട്. 4 mmൽ വരുന്ന 3 മെഗാ പിക്സൽ ക്ലാരിറ്റി വരുന്ന ഒരു ക്യാമറയാണ് ഇത്. അതുപോലെ തന്നെ താഴെയും ഒരു ക്യാമറ ഉണ്ട്. ഇതും 4 mmൽ 3 മെഗാ പിക്സൽ ക്ലാരിറ്റി വരുന്ന ക്യാമറയാണ്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ ഈ ക്യാമറ സ്റ്റേബിൾ ആയിട്ട് ഇവിടെ നിൽക്കും. ഈ ക്യാമറ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാൻ ചെയ്യാനും ടിൽറ്റ് ചെയ്യാനും പറ്റുന്ന ടൈപ്പാണ് ഈ ക്യാമറ. ഇതിൽ നമുക്കിവിടെ LED കാണാൻ പറ്റും. ഇതാണ് നമുക്ക് ബൾബായിട്ട് ലൈറ്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ രാത്രി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കളർ വിഷനിൽ കാണാനും പറ്റും കേട്ടോ.
ഹൈസെക്യൂറിന്റെ ഈ ഒരു ക്യാമറ നിങ്ങൾക്കുള്ളതാണ്. SAKALAM channel follow ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്ത് വീഡിയോ മുഴുവൻ കണ്ടോളിട്ടോ. ഹൈസെക്യൂറിന്റെ ഈ ഒരു ബോക്സിന്റെ അകത്ത് 3 മെഗാ പിക്സൽ ക്ലാരിറ്റി ഉള്ള ഡുവൽ ലെൻസ് ഉള്ള WiFi bulb camera, ഈ ബൾബ് ക്യാമറ സീലിംഗിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ത്രെഡ് ടൈപ്പ് ഹോൾഡർ. ഇതിൽ വരുന്നത് ത്രെഡ് ടൈപ്പ് ഹോൾഡറാണ് വരുന്നത്, നോർമൽ ബൾബ് ഹോൾഡർ അല്ല. ഇത് സീലിംഗിൽ കൊടുക്കുന്ന ടൈപ്പ് ഹോൾഡറാണ്. അത് കഴിഞ്ഞിട്ട് അതിന്റെ പ്ലഗ്, സ്ക്രൂ, പിന്നെ ഒരു യൂസർ മാനുവലും ആണ്.
ഈ ഒരു ബൾബ് ക്യാമറയിലേക്ക് നമ്മൾ ഡയറക്റ്റ് AC കറണ്ടാണ് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ത്രെഡ് ടൈപ്പ് ബൾബ് ഹോൾഡർ ആണ്, നോർമൽ ബൾബ് ഹോൾഡർ അല്ല. ഈ ബൾബ് ഹോൾഡർ ഇതിന്റെ ബോക്സ് തന്നെ ഹൈ സെക്യൂർ നമുക്ക് വേണ്ടി നൽകുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ത്രെഡ് ടൈപ്പ് ഹോൾഡറിലേക്ക് ഇങ്ങനെ കുടുക്കി കഴിഞ്ഞതിന് ശേഷം ഇവിടേക്ക് നമുക്ക് പവർ കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്കുള്ള പവർ എത്തും, നമുക്കിത് വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഇത് വെക്കുന്ന സ്ഥലത്ത് വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ ആ വൈഫൈ കണക്ഷൻ ഇതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിലേക്ക് ആക്സസ് കിട്ടും. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് HFX cloud എന്ന് പറയുന്ന ആപ്പാണ്. ആ ആപ്പ് ത്രൂ നമുക്കിത് പാൻ ആൻഡ് ടിൽറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ മൈക്കും അതുപോലെ തന്നെ സ്പീക്കറും ഉള്ളത് കൊണ്ട് നമുക്ക് ക്യാമറ വെക്കുന്ന സ്ഥലത്തുള്ള സൗണ്ട് ഈ മൈക്ക് ത്രൂ നമ്മളെ മൊബൈലിൽ കേൾക്കാനും മൊബൈലിൽ നമ്മൾ എന്തെങ്കിലും ഈ ക്യാമറയിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പീക്കർ ഉണ്ടെങ്കിൽ സ്പീക്കർ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ക്യാമറ വെച്ച സ്ഥലത്ത് നമുക്ക് കേൾക്കാനും പറ്റും.
ഈ ഒരു ക്യാമറ സീലിംഗിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചുമരിൽ വെക്കുന്ന സമയത്ത് അത് ഇങ്ങനെ ആയി നിൽക്കുമ്പോൾ നമുക്കതിന്റെ വ്യൂ കറക്റ്റായിട്ട് നമുക്ക് കിട്ടൂല. അല്ലെങ്കിൽ ഇനി ചുമരിലാണെങ്കിലും ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ വെക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ടൈപ്പ് ത്രെഡ് ഹോൾഡർ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കേബിളിൽ തൂങ്ങിക്കിടക്കുന്ന ഹോൾഡർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യാമറ പാൻ ആൻഡ് ടിൽറ്റ് ചെയ്യുമ്പോൾ ക്യാമറ മൊത്തത്തിൽ ആടിക്കളിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ഈ ക്യാമറയിലെ വീഡിയോ റെക്കോർഡിംഗ് ചെയ്യാൻ നമുക്ക് രണ്ട് ഓപ്ഷൻ ആണുള്ളത്. ഒന്ന് മെമ്മറി കാർഡ്, ഇവിടെയാണ് ഇതിന്റെ മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ട് വരുന്നത്. മറ്റൊരു ഓപ്ഷൻ ക്ലൗഡ് സ്റ്റോറേജ് ആണ്. ഇവിടെ നമുക്ക് ഈ ക്യാമറ റീസെറ്റ് ചെയ്യാനുള്ള ഒരു ബട്ടൺ കാണാൻ പറ്റും. ഇതിന്റെ പ്രോഗ്രാം മൊത്തം നമുക്ക് റീസെറ്റ് ചെയ്യാനുള്ളതാണ് ഈ ഒരു ബട്ടൺ. അതുപോലെ ഞാൻ പറഞ്ഞു ഇത് ഡുവൽ ലെൻസ് ആണ് എന്നുള്ളത്. അതുപോലെ വൈഫൈ ത്രൂ ആണ് ഇതിലേക്ക് നമ്മൾ നെറ്റ് കണക്ട് ചെയ്യുന്നത്. നൈറ്റിൽ നമുക്ക് കളറിൽ കാണാൻ വേണ്ടിയിട്ടുള്ള LED ഇതിലുണ്ട്. നൈറ്റ് കളർ വിഷൻ ആണ്. അതുപോലെ മോഷൻ ഡിറ്റക്ഷൻ അവൈലബിൾ ആയിട്ടുള്ള ഒരു ക്യാമറയാണ്. 2-വേ ഓഡിയോ ഉണ്ട്. മൊബൈൽ ആപ്പ്, അതായത് HFX cloud എന്ന് പറയുന്ന ഒരു ആപ്പ് ത്രൂ നമുക്കിത് മൊബൈലിലേക്ക് ആക്സസ് കിട്ടും. പാൻ ആൻഡ് ടിൽറ്റ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഒരു ഹൈ വീഡിയോ കംപ്രഷൻ വരുന്നത് H.265 ആണ് വരുന്നത്. അലാം സിസ്റ്റം ഉണ്ട്, അതുപോലെ തന്നെ സൈറൺ ഉണ്ട്.
രാത്രിയിൽ ഇത് ബൾബായിട്ട് ഉപയോഗിക്കാനുള്ള LED light ഉണ്ട്. 10x വരെ നമുക്ക് ഡിജിറ്റൽ സൂം ചെയ്യാനുള്ള സംവിധാനം ഈ ഒരു ക്യാമറയിലുണ്ട്. ഹൈ സെക്യൂറിന്റെ 3 മെഗാ പിക്സൽ ക്ലാരിറ്റി ഉള്ള രണ്ട് ക്യാമറകൾ വരുന്ന ഈ WiFi ബൾബ് ക്യാമറ നിങ്ങളിൽ ഒരാൾക്കുള്ളതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് SAKALAM Instagram അക്കൗണ്ടിൽ ഈ ഒരു bulb camera give away reel ഞാൻ ചെയ്തിട്ടുണ്ട്. ആ റീൽ ഒന്ന് ജസ്റ്റ് പോയി കണ്ടാളി. അതിൽ വെറും സിമ്പിൾ ആയിട്ടുള്ള 3 സ്റ്റെപ്പുകൾ പറയുന്നുണ്ട്. അതൊന്ന് ഫോളോ ചെയ്താൽ ഈ ക്യാമറ നിങ്ങളുടെ വീട്ടിലെത്തുട്ടോ.
ഈ ക്യാമറ ഫ്രീ ആയിട്ട് കിട്ടാൻ നേരെ SAKALAM Instagram അക്കൗണ്ടിലേക്ക് വന്നോളി. ക്യാഷ് കൊടുത്ത് വാങ്ങാൻ നിങ്ങളുടെ നാട്ടിലുള്ള ക്യാമറ ഷോപ്പുകളിൽ ഒന്ന് അന്വേഷിക്കുക. Thank you for watching our channel SAKALAM.